വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു ഹാപ്പിനെസ് കിട്ടും ഇല്ലേ? അമ്മ നമ്മുടെ കൂടെ ഉണ്ടെന്ന്. അപ്പോൾ അത് നല്ല കാര്യം. മോനെ പാട്ട് പറഞ്ഞോളൂ, അമ്മ പാടിത്തരാം. എന്റെ അമ്മേ ഒന്നു കാണാ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ മനമുരുകുമൊരു താരാട്ട്, എന്റെ അമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എനിക്കു തരാൻ ഇനിയുണ്ടോ കൂടുകൂടെ ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ. എനിക്കെന്റെ ബാല്യമിനി വേണം, എനിക്കെന്റെ സ്നേഹമിനി വേണം, അലയണമീ നിലാച്ചിറകിൽ എന്റെ അമ്മേ. അപ്പൊ സൂരജ്മോനെ അമ്മച്ചി ആ പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അത് കൊച്ചമ്മേനെ കൊണ്ട് പാടുന്നതാണ് അമ്മ അങ്ങ് വിചാരിച്ചു. ആറ്റൂരനെ ഇപ്പോൾ ഇങ്ങോട്ട് വരാർ കുറവാണോ ഹേ, വരുന്നത് കുറവാണോ ഹേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, എന്നും വരും. എവിടെയോ ഒരു തൊണ്ടയ്ക്കൊരു സുഖം ഹേ, അവിടെയോ ഹേ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നു ഹേ നീലി എന്ന് പറയുന്നുണ്ട്. വിനോദ് മൻ സൂര്യചേട്ടാ പറയുന്നുണ്ട്. നീലി നിങ്ങൾ എന്നെ റെക്കമെൻഡ് ചെയ്യുവോ ഹേ എന്ന് ചോദിക്കുന്നുണ്ട് നീലിയോട്. പിന്നെ വിനോദ് മോൻ ആറ്റൂരാനെ അല്ല പ്ലിങ്ങോ ആറ്റൂരുവാനെ വിളിക്കുന്നുണ്ട്. വിനോദ് ലീവാണോ ചോദിക്കുന്നുണ്ട്. സൂരജ് മോൻ തന്നെ സൂര്യചേട്ടാ പറയുന്നുണ്ട്. വിനോദ് മോൻ ലീവാണ് എന്ന് പറയുന്നുണ്ട്. സന്നൂസ് ഹായ് പറയുന്നുണ്ട്. ഹായ് സന്നൂസേ. ധന്യ ഹായ് പറയുന്നുണ്ട് സൂരജ് മോൻ. പിന്നെ ധന്യ പുട്ട് തിന്ന അമ്മ തള്ളുന്നത് കേട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെ, അത് തന്നെ, എന്തൊരു തള്ളായിരുന്നു. കഥകളിക്കാരൻ വന്നിട്ടുണ്ട്. ഹായ് ഹായ് കഥകളിക്കാരാ, ലൈവിലേക്ക് സ്വാഗതം. കഥകളിക്കാരൻ രാവണനല്ലല്ലോ, മറ്റേ നമ്മുടെ പവിത്രനല്ലേ? പിന്നെ ഹായ് കഥകളിക്കാരാ, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അങ്ങോട്ട് നീങ്ങണില്ല കേട്ടോ. എന്താണ് ലൈക്ക് നീങ്ങാത്തതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പുട്ട് നിന്ന് തള്ളിയിട്ടും ലൈക്ക് തള്ളിയിട്ട് നീങ്ങുന്നില്ല. അത് നിങ്ങൾ തന്നെ വിചാരിക്കണം ലൈക്ക് നീങ്ങണമെങ്കിൽ. പ്ലിങ്ങോ ബ്രോ ഹായ് പറയുന്നുണ്ട്. ധന്യ കഥകളി എന്ന് പറയുന്നത് കഥകളിക്കാരൻ ധന്യമോളെ പറയുന്നുണ്ട്. കഥകളിക്കാരൻ സൂര്യചേട്ടാ പറയുന്നുണ്ട്. കഥകളിക്കാരൻ പ്ലിങ്ങോ ഹേ പറയുന്നുണ്ട്. ധന്യ രാമായണക്കാറ്റേ പറയുന്നുണ്ട്.
രാമായണക്കാറ്റേ എൻ നീലാംബരിക്കാറ്റേ, രാമായണക്കാറ്റേ എൻ നീലാംബരിക്കാറ്റേ, തങ്കനൂൽ നെയ്യുമീ സന്ധ്യയിൽ, കുങ്കുമം പെയ്യുമീ വേളയിൽ, രാത്രി ബന്ധനങ്ങളിൽ സൗഹൃദം പകർന്നു വരൂ രാമായണക്കാറ്റേ, എൻ നീലാംബരിക്കാറ്റേ. രാഗം പുതുരാഗം ഈ മണ്ണിൻ മാറിൽ നിറയാ, വർണ്ണം പുതുവർണ്ണം ഈ സന്ധ്യയിൽ അഴകായി പൊഴിയാൻ. രാഗം പുതുരാഗം ഈ മണ്ണിൻ മാറിൽ നിറയാൻ, വർണ്ണം പുതുവർണ്ണം ഈ സന്ധ്യയിൽ അഴകായി പൊഴിയാൻ. സൂരജ്മോൻ കഥകളിക്കാരൻ ഹായ് പറഞ്ഞിട്ട് രാവണൻ ചേട്ടനാണോ കഥകളി എന്ന് ചോദിക്കുന്നുണ്ട്. കഥകളിക്കാരൻ ചിരിക്കുന്നുണ്ട്. അത് തന്നെ രാവണൻ, രാവണൻ ദേ കിടക്കുന്നു. 5 5 5 5 10. എനിക്ക് പെട്ടെന്ന് പവിത്രനാണോ രാവണനാണോ കഥകളിക്കാരൻ? അപ്പം നമ്മുടെ രാവണൻ വന്നിട്ടുണ്ട്. എല്ലാ ലൈക്കും ഒന്ന് ഇട്ട് രാവണ, എന്താണിത്? ധന്യ വിളി വിളി മോളെ വിളി അവിടുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് തന്നെ കഥകളിക്കാരൻ ചിരിക്കുന്നുണ്ട്. വിനോദ് മോഹൻ കഥകളിക്കാരാ പറഞ്ഞിട്ട് കഥകളിക്കാരൻ ബ്ലിങ്ങോ ഡെയിലി വരികയുമില്ല, എന്നിട്ട് ഡെയിലി വരുന്നവരോട് എന്താ ഡെയിലി വരാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെ, അതാണ് കറക്റ്റ്. കാർത്തുമ്പി വന്നിട്ടുണ്ട്. ഹായ് കാർത്തുമ്പി, ലൈവിലേക്ക് സ്വാഗതം. ഇന്നലെ എവിടെയായിരുന്നു രാവണൻ ചേട്ടാ, കാണാനില്ലെന്ന് പത്രത്തിൽ കണ്ടു എന്ന് പറയുന്നുണ്ട്. കാർത്തുമ്പി കാർക്കിച്ച് തുപ്പിയോ കഥകളി, കാർത്തുമ്പി കാർക്കിച്ച് തുപ്പിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ധന്യ കാർത്തു പറയുന്നുണ്ട്. വിനോദ് മോഹൻ ഹായ് കാർത്തു പറയുന്നുണ്ട്. കാർത്തുമ്പി കഥകളി എന്ന് പറഞ്ഞത് വിഷമിക്കുന്നുണ്ട്. അയ്യോടാ പാവം. കാർത്തുമ്പി ധന്യ എന്ന് പറഞ്ഞിട്ട് കാർത്തുമ്പി ആറ്റൂരാൻ പറയുന്നുണ്ട്. ധന്യ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരി